ഹായ്, ഞങ്ങളുടെ സിജുയാണ്. ലാലേട്ടന്റെ നേര് മൂവി സിനിമയെക്കുറിച്ച് പ്രത്യേകിച്ച് ഇനി അഭിപ്രായമൊന്നും പറയേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള റിപ്പോർട്ടാണ്. ടിക്കറ്റ് കിട്ടാനായിട്ട് ആൾക്കാർ ഓടി നടക്കുന്നൊരവസ്ഥയാണ്. നമ്മൾ ബുക്ക് my ഷോയിലൊക്കെ നോക്കുമ്പോഴത്തേക്കും ഒട്ടുമിക്ക തിയേറ്ററിലും രാത്രി 12 മണിക്കൊക്കെ എക്സ്ട്രാ ഷോസ് ആഡ് ചെയ്യുന്ന ഒരു സമയമാണ്. ഇത് മോഹൻലാൽ സിനിമയായതുകൊണ്ട് ഇതൊക്കെ സ്വാഭാവികമാണ്. എല്ലാ മലയാളികൾക്കും നന്നായിട്ടറിയാം, ലാലേട്ടൻ്റെ ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ മലയാള സിനിമയുടെ മാക്സിമം പൊട്ടൻഷ്യൽ അവിടെ കാണാം. ഇനി നേരിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ലോ ഹൈപ്പിൽ വന്ന ഒരു സിനിമ, അത് മാത്രമല്ല ലാലേട്ടന്റെ ഏറ്റവും മോശം സമയത്ത് ഇറങ്ങിയ ഒരു ചിത്രം. എന്നിട്ടാണ് ഈ സിനിമയ്ക്ക് ഇത്രത്തോളം ആൾക്കാർ ഇപ്പോൾ ഇടിച്ചു കയറുന്നത്. അതുകൂടെ ആലോചിച്ചണം, എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? അതിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, മലയാളികളുടെ മോഹൻലാൽ ഇങ്ങനെയാണ്. മോഹൻലാലിന്റെ ഒരു സിനിമ തിയേറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ സിനിമ നല്ലതാണെന്ന് സിനിമ കണ്ട ആദ്യത്തെ ഷോ കണ്ട ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കേരളക്കരയിലുള്ള എല്ലാ ആൾക്കാരും അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ മലയാളികളും ആ സിനിമ കാണാനായിട്ട് തിയേറ്ററിലേക്ക് വരും. മലയാളത്തിലെ മറ്റു ഒരു നടനും കിട്ടാത്ത ഒരു ആക്സെപ്റ്റൻസ് അതെപ്പോഴും മോഹൻലാലിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം മോഹൻലാലിന്റെ ഒരു സിനിമ ഇത്രത്തോളം ചർച്ചയാകുന്നതും അല്ലെങ്കിൽ ഇത്രത്തോളം ആഘോഷിക്കപ്പെടുന്നത്. ഞാൻ ഈ സിനിമ റിലീസാവുന്നതിന് മുന്നേ തന്നെ ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞിരുന്നു, ഈ സിനിമ 100% തിയേറ്ററിൽ ഹിറ്റായിരിക്കും. വലിയ തിരിച്ചുവരവ്, മോഹൻലാലിന്റെ എക്കാലത്തെയും വലിയ തിരിച്ചുവരവ് ഈ സിനിമയിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. മോഹൻലാൽ സത്യം പറഞ്ഞാൽ എവിടെയും പോയിട്ടില്ല, അദ്ദേഹം എപ്പോഴും മലയാള സിനിമയിൽ തന്നെ ഉണ്ട്. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിന്റെ ലാസ്റ്റ് ഇറങ്ങിയ ഒരുപാട് സിനിമകൾ വലിയ പരാജയമായിരുന്നു. അദ്ദേഹം ഒരുപാട് പഴി കേട്ടു, താടി വെക്കുന്നതിന് പഴി കേട്ടു, അഭിനയശേഷി നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പഴി കേട്ടു. ഒരിക്കലും ഇനി മലയാള സിനിമയിൽ ഒരു ലാലേട്ടൻ സിനിമ ഹിറ്റാകില്ല. അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള ആൾക്കാർ പോലും ഇതൊരു ഗ്യാപ്പായിട്ട് കണ്ട് ഗോൾ അടിക്കാനായിട്ട് കയറി വന്ന് ഇന്റർവ്യൂസ് എല്ലാം കൊടുക്കുന്നത്, അങ്ങനെ പല രീതിയിലുള്ള സൈബർ അറ്റാക്ക് അടക്കം നമ്മൾ കണ്ടു. പക്ഷേ മോഹൻലാലിന്റെ സിനിമയ്ക്ക് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് മലയാള സിനിമയിൽ ഒരു വലിയ ഹിറ്റ് അടിച്ചുകൊണ്ട് തന്നെ പുള്ളി തിരിച്ചു വരും. നമ്മളത് പല ആവർത്തി കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി എന്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ മലയാളികൾക്കിടയിൽ മോഹൻലാൽ സിനിമ ഇത്രത്തോളം ആഘോഷിക്കപ്പെടുന്നു? നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒട്ടുമിക്ക മീഡിയ ചാനലും ഈ രാജാവിന്റെ തിരിച്ചുവരവ് അല്ലെങ്കിൽ ലാലേട്ടൻ മലയാള സിനിമയിലേക്ക് ഒരു ഹിറ്റുമായിട്ട് തിരിച്ചു വരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അതങ്ങനെ ആഘോഷിക്കുകയാണ്. അതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, നമ്മുടെ മലയാള സിനിമയിൽ ഇപ്പോൾ ഒരു വർഷം തന്നെ 100-200 സിനിമ ഇറങ്ങും. ഈ 200 സിനിമ ഇറങ്ങുമ്പോഴത്തേക്കും ഈ കാലത്താണ് ഇപ്പൊ 200 സിനിമയൊക്കെ, അത് പണ്ടൊരു 100-150 സിനിമയൊക്കെയായിരുന്നു. അപ്പോ മലയാള സിനിമയുടെ മാക്സിമം പൊട്ടൻഷ്യൽ കാണണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മലയാള സിനിമ വേൾഡ് വൈഡിൽ അംഗീകരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ, അതൊരു ചർച്ചയാകണമെന്നുണ്ടെങ്കിൽ ആ സിനിമയിലെ നായകന്റെ പേര് മോഹൻലാൽ എന്നായിരിക്കണം. വേറെ ഏത് നായകനോ നായികയോ അഭിനയിച്ചാലും അത് വലിയ ഹിറ്റാകും, ചർച്ചയാകും. മേ ബി ഒരു 50 കോടിയോ 100 കോടിയുടെ അടുത്തോ അല്ലെങ്കിൽ 100 കോടിക്ക് മുകളിലോ, 2018 അതിന്റെ ഉദാഹരണമാണ്, അങ്ങനെ സംഭവിച്ചേക്കാം. പക്ഷേ ഒരു ബൗണ്ടറി, ഒരു ലിമിറ്റേഷൻ എപ്പോഴും ഉണ്ടാവും. ലിമിറ്റേഷൻ ഇല്ലാതെ എല്ലാ ആൾക്കാരും ഒരേപോലെ തിയേറ്ററിലേക്ക് ഓടി വന്ന് കാണാനിരിക്കണമെങ്കിൽ എക്സ്ട്രാ ഷോസ് ഇങ്ങനെ ഒരുപാട് വെച്ച് പ്രായഭേദമന്യേ എല്ലാവരും തിയേറ്ററിലേക്ക് വന്ന് നിറഞ്ഞ കയ്യടിയോടുകൂടി തന്നെ ആ സിനിമ കണ്ട് അവസാനിപ്പിക്കണമെങ്കിൽ ആ സിനിമയിലെ നായകന്റെ പേര് മോഹൻലാൽ എന്നായിരിക്കണം. അത് പലതവണ ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി നേരിന് മുന്നേ ഇറങ്ങിയ ലാലേട്ടന്റെ സിനിമകൾ എടുത്ത് നോക്കുക, ഒരുപാട് ഫ്ലോപ്പുകളുടെ നീണ്ട നിരയാണ്. ഏറ്റവും കൂടുതൽ ലാലേട്ടന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ പഴികേട്ട എലോൺ വരുന്നു, മോൺസ്റ്റർ വരുന്നു, ആറാട്ട് വരുന്നു, മരക്കാർ വരുന്നു, ബിഗ് ബ്രദർ വരുന്നു. ഇതെല്ലാം സംഭവിച്ച് ഏറ്റവും വീക്ക് ആയിട്ടുള്ള സമയത്ത്, അതായത് ഇപ്പോൾ എല്ലാ ഇൻഡസ്ട്രിയിലും വലിയ വലിയ സിനിമകൾ സംഭവിക്കുന്നു, ഒരുപാട് ഹിറ്റുകൾ സംഭവിക്കുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവിടെ നമുക്ക് ലാലേട്ടൻ ഒഴികെ ബാക്കി എല്ലാ നടന്മാർക്കും അത്യാവശ്യം ഒരു ഹിറ്റ് മൂവി പോലും കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് ലൂസിഫറിന് ശേഷം ഒരു ഹിറ്റ് പോലും ഇല്ലാത്ത, ഒരു ഹിറ്റ് പോലും ഇല്ലാത്തെന്നല്ല, ഒരു നല്ല രീതിയിൽ അഭിപ്രായം പോലും കിട്ടാത്ത, അല്ലെങ്കിൽ ഏറ്റവും മോശം സമയത്തുള്ള ഒരു മോഹൻലാൽ, അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. ആ മോഹൻലാൽ മലൈക്കോട്ട വാലിബനിലൂടെ ഒരു തിരിച്ചുവരവ് നടത്തുമെന്നൊക്കെ നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അതിന് മുന്നേ ഒരു കുഞ്ഞു സിനിമ വരികയാണ്. ആ കോംബോ, ദൃശ്യത്തിന് ശേഷം ഒന്നിക്കുന്ന ജീത്തു ജോസഫ് മോഹൻലാൽ കോംബോ, ആന്റണി പെരുമ്പാവൂരിന്റെ നിർമ്മാണത്തിൽ വരുന്ന ഒരു സിനിമ, ഒരു പ്രതീക്ഷയുണ്ട്, ഒരു അത്യാവശ്യം മോശമല്ലാത്തൊരു സിനിമ ആയിരിക്കുമെന്നൊരു പ്രതീക്ഷ ഉണ്ടാവും. ആ പ്രതീക്ഷയ്ക്ക് മുകളിൽ മോഹൻലാൽ എന്ന് പറയുന്ന നടനെ നമുക്ക് കാണാൻ സാധിച്ചപ്പോ, ജീത്തു ജോസഫിന്റെ ഒരു ഗംഭീര സിനിമ കാണാൻ സാധിച്ചപ്പോ, മലയാളികൾക്ക് ആഘോഷമാക്കാൻ സാധിക്കുന്ന രീതിയിൽ ഒരു സിനിമ, നേരെന്ന് പറയുന്ന സിനിമ അവിടെ സംഭവിച്ചിരിക്കുകയാണ്. ഇനി ഈ സിനിമയുടെ ബെഞ്ച് മാർക്ക് എന്തായിരിക്കും? എനിക്ക് തോന്നുന്നൊരു കാര്യമുണ്ട്. ഈ സിനിമ ഞാൻ ഒരു തവണ ഇപ്പൊ കണ്ടുള്ളൂ, തീർച്ചയായിട്ടും ഒരു തവണ കൂടെ കാണും. ഈ സിനിമ തീർച്ചയായിട്ടും മറ്റ് ലാംഗ്വേജിലേക്ക് റീമേക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യത ഇപ്പോൾ ദൃശ്യം പോലെ ഒരുപാട് ലാംഗ്വേജിലേക്ക് പോകുമെന്നുള്ളത് കണ്ടറിയാം നമുക്ക്. പക്ഷെ ഈ സിനിമ കണ്ട ആളുകൾക്കറിയാം ഇതിന്റെ ഡെപ്ത് എന്തുമാത്രം ഉണ്ടെന്ന്. നമ്മൾ ഭയങ്കരമായിട്ട് ഇമോഷണലി കണക്ട് ആവും. അതായത് ഈ അടുത്ത കാലത്ത് ഇത്രത്തോളം <coughs> ഇമോഷണലി കണക്ട് ആകുന്ന ഒരു സിനിമ, നമുക്ക് ഒരു സിനിമയിലെ ഒന്നോ രണ്ടോ രംഗങ്ങൾ അല്ലെങ്കിൽ ഒരു സീൻ അല്ലെങ്കിൽ ഇതിന്റെ ഒരു കഥാപശ്ചാത്തലം നമ്മളുമായിട്ട് ഒരുപാട് കണക്ട് ആകുന്നത് നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ കിട്ടിയിട്ടുള്ള ഒന്നാണ് RDX-ൽ. RDX-ൽ നമ്മുടെ പെപ്പയുടെ കുഞ്ഞിന്റെ കഴുത്തിൽ നിന്ന് ആ മാല പൊട്ടിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു രംഗം കണ്ട സമയത്ത് അവനെ തിരിച്ചിടിക്കണം, അവനെ അതേപോലെ ഇടിച്ച് പരത്തണം, അവന്റെ മാല പൊട്ടിച്ചെടുക്കണം എന്ന് നമുക്കൊരു കണക്ഷൻ വന്നിട്ടുണ്ട്. ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞ ഒരു സീൻ മാത്രമാണ്. ഒരു സിനിമയിൽ നമുക്ക് ഇതേപോലെ പല രംഗങ്ങൾ ഇമോഷണലി കണക്ട് ആവും. പക്ഷേ ഒരു സിനിമ കംപ്ലീറ്റ്ലി നമ്മുടെ ഇമോഷനുമായിട്ട് ഇങ്ങനെ കണക്റ്റായി പോകുന്നത് അപൂർവത്തിൽ അപൂർവം മാത്രമാണ്. അല്ലെങ്കിൽ അത് എപ്പോഴും സംഭവിക്കാറില്ല. നമുക്ക് ഭയങ്കരമായിട്ട് ആ സിനിമ, നമ്മൾ ആ സിനിമയിലേക്ക് കയറുകയാണ്. ആ സിനിമ നമ്മളിലേക്ക് മാത്രമല്ല, നമ്മൾ ആ സിനിമയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ഒരു സമയം ഉണ്ടാവും. ഇതൊരു റിയൽ ആയിട്ടുള്ള സംഭവമാണ്, അല്ലെങ്കിൽ അതിലെ ഇമോഷൻസ് കാണുന്ന സമയത്ത് നമ്മുടെ കണ്ണ് നിറയുകയും നമുക്ക് കൈയടിക്കാൻ തോന്നുകയും നമ്മളിങ്ങനെ അതിൻ്റെ ഉള്ളിലൂടെ സഞ്ചരിക്കുന്ന ഒരു സമയമുണ്ട്. അത് എപ്പോഴും സംഭവിക്കാറില്ല. അങ്ങനെ സംഭവിച്ച ഒരു സിനിമയാണ് നേര്. അതുകൊണ്ട് ഈ സിനിമയുടെ market value, I mean business വൈസിൽ ഇനി എന്തൊക്കെ സംഭവിക്കും നമുക്ക് കണ്ടറിയാം. ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം നടക്കുന്നത് അല്ലെങ്കിൽ ഇതെല്ലാം സംഭവിക്കുന്നത് ഒറ്റ റീസൺ കൊണ്ടാണ്. ഈ സിനിമയിലെ നായകന്റെ പേര് മോഹൻലാൽ എന്നായതുകൊണ്ടാണ്. വേറെ ആരാണെങ്കിലും ശരി, മേ ബി വേറെ ഏത് നടൻ അഭിനയിച്ചാലും ഈ സിനിമ ഹിറ്റാകും.
ഗംഭീര അഭിപ്രായം കിട്ടും, ബോക്സ് ഓഫീസിൽ കോടികൾ ഒരു പക്ഷേ കളക്ഷൻ കിട്ടുമായിരിക്കാം. പക്ഷേ ഈ സിനിമയുടെ മാക്സിമം പൊട്ടൻഷ്യൽ അത് കാണണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് മോഹൻലാൽ തന്നെയായിരിക്കണം നായകൻ. ഇനിയിപ്പോ ലാലേട്ടന്റെ തിരിച്ചുവരവ് അദ്ദേഹം നടത്തി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് മലയാള സിനിമയുടെ മാക്സിമം പൊട്ടൻഷ്യൽ. എമ്പുരാൻ വരാൻ വേണ്ടി പോകുന്നു, മലൈക്കോട്ടൈ വാലിബൻ വരാൻ വേണ്ടി പോകുന്നു, റംബാൻ വരാൻ വേണ്ടി പോകുന്നു, റാം വരുന്നു, ബറോസ് വരുന്നു. അതായത് മലയാള സിനിമയിൽ നമുക്കിപ്പോഴുള്ള ബിഗ് ബജറ്റ് സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ ഒരു 7ഓ 8ഓ ബിഗ് ബജറ്റ് സിനിമയുണ്ടെങ്കിൽ അതിൽ ഭൂരിപക്ഷവും മോഹൻലാലിന്റെ സിനിമകളാണ്. അതായത് മലയാള സിനിമയെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ സിനിമകൾ വേണം. ആ വലിയ സിനിമകൾക്ക് പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ കിട്ടണം. അങ്ങനെ നമുക്ക് ഇതുവരെയും ലഭ്യമായിട്ടില്ല. നമുക്ക് ഇതുവരെ അങ്ങനെ വലിയ സിനിമയ്ക്ക്, നമ്മുടെ വലിയ സിനിമയ്ക്ക് ഇതുവരെ ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയിട്ടില്ല. അങ്ങനെ കിട്ടിയാൽ മാത്രമാണ് നമ്മുടെ മലയാള സിനിമയുടെ മാക്സിമം പൊട്ടൻഷ്യൽ നമ്മൾ കാണുള്ളൂ. തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലും എല്ലാ ഇൻഡസ്ട്രിയിലും അത് സംഭവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാണേണ്ടത് ഇവിടെയാണ്, മലയാളത്തിലാണ്. അത് സംഭവിക്കും, അത് തീർച്ചയായിട്ടും സംഭവിച്ചിരിക്കും. അത് മോഹൻലാലിലൂടെയാണ് സംഭവിക്കുന്നതെങ്കിൽ മലയാള സിനിമയുടെ ഏറ്റവും മാക്സിമം പൊട്ടൻഷ്യൽ നമ്മൾ കാണുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നേര് സിനിമ നിങ്ങൾ ഇതുവരെ തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണുക. ഒരു മികച്ച സിനിമ അനുഭവമായിരിക്കും എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയം വേണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.